പച്ചക്കള്ളം പറഞ്ഞതാണ്. ആ കിതാബിൽ പറഞ്ഞത് എന്താണ്? ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വഅന്നഹു ഇദാ മശാ ഫിശ്ശംസി അവ ഫിൽ ഖമരി ലാ യകൂനു ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ളില്ലുൻ ലിഅന്നഹു കാന നൂറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രന്റെയോ സൂര്യന്റെയോ ചുവടെ നടന്നു പോകുമ്പോൾ ലാ യകൂനു ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ളില്ലുൻ, നബി തങ്ങൾക്ക് നിഴലുണ്ടാകാറില്ല. ലിഅന്നഹു കാന നൂറൻ, നബി തങ്ങൾ നൂറായിരുന്നു. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅർ മുബാറക്കിന് നിഴലുണ്ടായിരുന്നില്ല എന്ന് ആ കിതാബിൽ പറഞ്ഞിട്ടേ ഇല്ല.
ഇയാൾ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കണം നിങ്ങൾ എന്നെ പറ. നിങ്ങൾ നോക്കി എന്താ ഇയാൾക്ക് പറ്റിയത്? ഹബീബായ തങ്ങളുടെ ശരീരത്തിനില്ല എന്ന് പറഞ്ഞാ പിന്നെ ഷാർ മുബാറക്കിനില്ല എന്ന് വേറെ പറയണോ? അതിന് അമേരിക്കയിൽ പോയി ചിന്തിക്കണോ? അതാ ഞാൻ പറയും, എന്തോ സംഭവിച്ചു പോയി, അല്ലാതെ ഇത് പറയാൻ പറ്റുമോ? ഇനി നമ്മളെ തൃപ്പനച്ചി എന്ന് പറഞ്ഞെടുക്ക് പടുത്ത് മിത്തന്നൂര് വന്നല്ലോ ഉപരി അത് നോക്ക്, ഞങ്ങൾ നിങ്ങളെ പിന്നാലെയുണ്ട്, തൊള്ള തുറക്കുമ്പോ ശ്രദ്ധിക്കണം, ഇപ്പുറത്ത് ഞങ്ങളുണ്ട് എന്ന് മറക്കണ്ട. ഇന്നലെ ഒരാള് ഇന്നലെ മിനിയാനായിട്ട് നമ്മൾ ഈ ചോദ്യം ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഇമാമ് അള്ളാന്റെ റസൂലിന് നേരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെ ചോദ്യം. കിടന്ന് ഇവരെ പണിപ്പെന്താ നിങ്ങള് കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് സെർച്ച് ചെയ്യാണ്, കിതാബ് നോക്കാൻ ഒഴിവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ലില്ല് എന്ന് അറബിയിൽ അടിച്ചു കൊടുത്തിട്ട് കമ്പ്യൂട്ടർ ഇങ്ങനെ സെർച്ച് ചെയ്യാണ് ഹദീസുകളിലൂടെ, എവിടെങ്കിലും ഒരു ലില്ല് എന്ന് കണ്ടിട്ടുണ്ടോ? ആ കിട്ടി ലില്ല് ലില്ല്. അപ്പൊ നോക്കുമ്പോ ഒരു ചങ്ങായി ഇന്നലെ പറഞ്ഞ് റസൂലുള്ളാന്റെ മുകളിൽ ഒരു വിരി വിരിച്ചപ്പോ നേല് കണ്ടു. അതാ വിരിന്റെ നേല് കണ്ടതാ. ഈ പൊട്ടം വിചാരിച്ച് മുത്തുനബിന്റേതാണ്. നിങ്ങൾക്ക് മുത്തുനബിന്റെ പ്രത്യേകത എങ്ങനെങ്കിലും ഒന്നില്ല. പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞതല്ലേ, അതിനെ ന്യായീകരിച്ച് ഇങ്ങട്ടാക്കി അങ്ങട്ടാക്കി, എന്നാലും നമ്മളെ സെറ്റപ്പ് തകരാൻ പാടില്ല. തേങ്ങാക്കോലെ നിങ്ങളെ സെറ്റപ്പ് റസൂലുള്ളാനെ വെച്ചിട്ട് ഞങ്ങളെ സെറ്റപ്പ് അത് പൊളിച്ച് കയ്യിൽ തരും ഞങ്ങൾ. കാരണം ഈ കളി ആരോടാണ്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്നലെ പറയാ നൈസാബൂരി ഇമാമ് പറഞ്ഞിട്ടുണ്ട് മുത്തുനബിക്ക് നെയിലുണ്ട്. അപ്പൊ ഞാൻ നൈസാബൂരി ഇമാമ് നമ്മളെ ഇമാമാണല്ലോ, ഓ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നമ്മളിങ്ങനെ നോക്കി. അപ്പൊ ഞാൻ ആ ഇബാറത്ത് ഇങ്ങനെ പറഞ്ഞു, ഓനാ ഇബാറത്ത് ദാ. അപ്പൊ നോക്കുമ്പോ ആ ഇമാം ഇസ്മാഈലുൽ ഹിഖിയൽ ബറൂസവി തങ്ങളുടെ റൂഹുൽ ബയാനിൽ നെയ്യലില്ല എന്ന് പറയാൻ വേണ്ടി കൊണ്ടുവന്ന ഭാഗം ശക്തമായി തിരിമറി നടത്തിയിട്ടാണ് ഒരു ചങ്ങാതി കൊണ്ടുവന്നിട്ടുള്ളത്. റൂഹുൽ ബയാന്റെ ഇബാറത്തായതുകൊണ്ട് നമുക്ക് പണ്ടേ പരിചയമുണ്ട്. അപ്പൊ സംഗതി എന്താണെന്നറിയോ? ആ ഇബാറത്ത് ഞാനൊന്ന് വായിച്ചു തരാം. അതിൽ കോട്ടിമാട്ടിയതാണ്. ഹബീബായ തങ്ങൾക്ക് നേരുണ്ടായിട്ട് എനക്ക് എന്ത് കിട്ടാനാടോ, എന്തിനായി തായ്ന്ന പണിയെടുക്കുന്നത്? മുത്തുനബിയാണെന്ന് പറഞ്ഞ എല്ലാ വിഷയത്തിലും അസാധാരണത്വമുള്ള നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
നീ പറഞ്ഞതനുസരിച്ച് നിഴലുണ്ടാവുക എന്ന വിഷയത്തിൽ നമ്മളെ പോരായില്ലേ? ചിലപ്പോഴെങ്കിലും നമ്മൾ പറയുന്നു പൂർണ്ണാർത്ഥത്തിൽ അവരെന്ന്. എന്താ നൈസാബൂരി ഇമാമ് പറഞ്ഞത് കേട്ടോ? മഹാനായ ഇസ്മായിൽ ഹിഖി തങ്ങൾ കൊണ്ടുവരികയാണ്. ഏത് ഹദീസിലാ അത് പറയുന്നത്? റസൂലുള്ളാഹിക്ക് കൊടുത്ത വലിയ പവർ വിശദീകരിച്ചുകൊണ്ട് ഇമാം നൈസാബൂരി പറഞ്ഞ വാക്ക് റൂഹുൽ ബയാനിൽ എടുത്തുദ്ധരിക്കുകയാണ്. ഖാല നൈസാബൂരി ഇന്നമാ ലം യക്തുബ്. അവർ കൊണ്ടുവന്ന ഇബാറത്ത് ഞാൻ അങ്ങനെ അങ്ങ് വായിച്ചു തരാണ്. അള്ളാന്റെ റസൂല് എഴുതിയില്ല. എന്തുകൊണ്ട്? ലിഅന്നഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കതബ, മുത്തുനബി എഴുതിയാൽ, വഅഖദൽ ഖിൻസറ, അവിടത്തെ വിരലിനെ മടക്കി പിടിച്ച് എഴുതിയാൽ യഖഉ ളില്ലു ഖലമിഹി, റസൂലുള്ളാന്റെ പേനയുടെ നിഴൽ സംഭവിക്കും. വഇസ്ബഉഹു, അവിടത്തെ വിരലും സംഭവിക്കും. അലസ്മില്ലാഹി തആല വദിക്രിഹി, അള്ളാഹുവിന്റെ ദിക്റിന്റെയും അള്ളാന്റെ പേരിന്റെയും മുകളിൽ സംഭവിക്കും. അതുകൊണ്ട് എഴുതിയില്ല. മനസ്സിലായില്ല? മുത്തുനബി എഴുതിയിട്ടില്ല, അപൂർവം മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്തുകൊണ്ട് എഴുതിയില്ല എന്ന ഒരു ചർച്ച ആലിമീങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് കാരണം പറഞ്ഞതാണ്, എഴുതുമ്പോ ഇപ്പൊ അള്ളാന്റെ വാചകം, അള്ളാന്റെ വാക്കുകൾ ബിസ്മിയൊക്കെ ഇങ്ങനെ എഴുതുകയാണെങ്കിൽ സ്വാഭാവികമായും ബിസ്മി എഴുതി പിന്നെ ഹംദ എഴുതി ഇങ്ങനെ വരുമ്പോ അള്ളാഹുവിന്റെ പേരുകളുടെ മുകളിലൂടെ ആ വിരലിങ്ങനെ ടച്ച് ചെയ്ത് പോകേണ്ടി വരും. അപ്പൊ അള്ളാന്റെ പേരിന്റെ മുകളിലൂടെ വിരലിങ്ങനെ പോവും എഴുതുമ്പോ. അതേപോലെ തന്നെ അവിടുത്തെ പേനയുടെ ആ നിഴലും, വെളിച്ചത്തിലൊക്കെയാണ് ഈ പേനന്റെ നേരും ഇങ്ങനെ പോവല്ലോ. അപ്പൊ അതും കൂടി വേണ്ട എന്ന് മുത്തുനബി അള്ളഹാനോട് അത്രയും ആദരവ് അങ്ങോട്ട് കൊടുത്തു അള്ളാഹ്ക്ക്. അതുകൊണ്ട് തന്നെ അപ്പൊ അള്ള പറയാണ്, ഫലമ്മാ കാന ദാലിക, കാര്യം അങ്ങനെയായി. അള്ളാഹുവിനോട് വലിയ അദബ് മുത്തുനബി പാലിച്ചപ്പോൾ ഖാലല്ലാഹു, അള്ള പറഞ്ഞ്, ലാ ജറമ യാ ഹബീബി ലം തുരിദ് അൻ യകൂന ഖലമുക ഫൗഖ ഇസ്മി വലം തുരിദ് അൻ യകൂന ളില്ലുൽ ഖലമി അല ഇസ്മി അമർതു الناس അല്ലാ യർഫഉ അസ്വാതഹും ഫൗഖ സൗതിക. ഹബീബായ തങ്ങളോട് അള്ള പറയാണ്, നിങ്ങൾ എന്നെ അത്രയും ആദരിച്ചോ, എന്റെ പേരിന്റെ മുകളിൽ നിങ്ങളെ വിരല് വന്നു പോകുമോ, നിങ്ങളെ പേനയുടെ നിഴല് വന്നു പോകുമോ എന്ന് പേടിച്ച് എഴുത്തന്നെ വേണ്ടാന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിന് പകരം ഒരാദരവ്, നിങ്ങളുടെ ശബ്ദത്തേക്കാൾ ഒറ്റ ആളും ശബ്ദമുണ്ടാക്കാൻ പാടില്ല എന്ന് ഞാൻ നിയമം പാസാക്കിയിട്ടുണ്ട്. മാത്രമല്ല കേട്ടോ, വേറൊരു പ്രത്യേകത കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട്. വലാ അദ്ഉ ബിസബബി ദാലിക നില്ലക യഖഉ ഇലൽ അർദി. അത് കാരണമായി അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ള പറയാണ്, അങ്ങയുടെ nizhal ഒരിക്കലും ഭൂമിയിൽ നമ്മൾ ഒഴിച്ചിടുകയില്ല, ഭൂമിയിൽ സംഭവിപ്പിക്കുകയില്ല. അത് അങ്ങേക്ക് തന്ന ഉത്തരവാണ് നബിയേ.
നിഴലില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിനെ അള്ളാന്റെ ഹബീബ് അങ്ങോട്ട് അത്രയും ആദരിച്ചപ്പോ അള്ളാഹു ഇങ്ങോട്ട് അത്രയും ആദരിച്ചു. നേലില്ല എന്ന് പറയാൻ കൊണ്ടുവന്ന ഇബാറത്താണ്. ഈ പൊട്ടൻ ഇങ്ങനെ വായിച്ചപ്പോ ഓൻ അർത്ഥം വെച്ചത് എങ്ങനെ അറിയോ? യഖഉ ളില്ലു ഖലമിഹി വഇസ്ബഇഹി. ഓൻ വായിക്കുക, നിന്റെ പേനയുടെ നിഴലും വഇസ്ബഇഹി വിരലിന്റെ നിഴലും, അങ്ങോട്ട് അത്തുഫാക്കിയിട്ട് എങ്ങനെയാണ് നേലുണ്ടാവുമല്ലോ, വിരലിന്റെ നിഴലും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. പഠിച്ചോ, നിഴല് എന്നല്ല, പേനയുടെ നിഴലും വഇസ്ബഉഹു. വായിക്ക്, അത്തുഫും അത്തുഫും അത്തുഫലേക്ക് ഞങ്ങളൊന്ന് പഠിപ്പിച്ചു തരാ. അതാ ഇങ്ങക്ക് തിരിയണ്ടാന്ന് തിരിയാനാ പിന്നെയും മഹാനത് വ്യക്തമാക്കി ലില്ലുൽ കലമി എന്ന് പ്രത്യേകം പറഞ്ഞത്. മാത്രമല്ല തീരെ നേലില്ല എന്നും പറഞ്ഞത് ഈ പൊട്ടത്തരത്തിൽ കുടുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ആ ഇബാറത്തെടുത്ത് നിങ്ങൾ കോട്ടിമാറ്റി അല്ലേ? നോക്ക് നിങ്ങൾ, ഇത്ര പച്ചയായി നേലില്ല എന്ന് പറയാൻ കൊണ്ടുവന്ന ഇബാറത്ത് വ ഇസ്ബഇഹി എന്ന് വായിച്ച് നേലുണ്ടാക്കാൻ നോക്കി. നിങ്ങൾ ആരെടുത്തുന്ന ആചാരം വാങ്ങിയത്? എവിടുന്ന്? മുത്തുനബിനെ കുറവാക്കി നിങ്ങൾക്ക് എന്ത് കിട്ടാനുണ്ട്? അതുകൊണ്ട് ഞങ്ങളെ ഇമാമിങ്ങളെ കൗല് കോട്ടിമാറ്റാൻ വരണ്ട. ഇനിയും അത് വാദിച്ചൊരുത്തൻ വരുന്നുണ്ടെങ്കിൽ അവനെ ഞങ്ങൾ വിളിക്കുകയാണ്. ഈ ഇബാറത്ത് വെച്ച് ആൺകുട്ടികളെ മുന്നിൽ ഒരു ചർച്ചക്ക് നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. തുടങ്ങി വാ. ഇനി തൃപ്പനച്ചി പ്രസംഗത്തിലേക്ക്. അവിടെ എന്താ മൂപ്പര് പറഞ്ഞു? Perode ഇവിടെ നേലൊന്നും പറയാൻ വയ്യ, കാവനൂർ നമ്മൾ ശരിക്ക് കൊടുത്താളോ. അപ്പൊ മൂപ്പർക്ക് ഇവിടെ നേല് പറ്റി പറഞ്ഞ എന്തെങ്കിലും അതിൽ മൂപ്പര് ഒരു കോട്ടിമാട്ട്. മൂപ്പരിങ്ങനെ പറയാണ്, റസൂലുള്ളാന്റെ നൂറ് എന്ന് പറഞ്ഞാൽ അത് മൈനവിയായ നൂറാണ്, ഹിസ്സിയായ നൂറ് വേറെയും ഉണ്ട്. ഹിസ്സിയായ നൂറ് ചില സമയത്തേ ഉണ്ടാകൂ. അങ്ങനെ പറയുമ്പോ ആളുകൾ ഇതെന്തോ സംഗതിയെന്ന് മനസ്സിലാക്കുമല്ലോ. ഈ മൈനവി പറഞ്ഞാൽ എന്താ അറിയോ? അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അത് മുജാഹിദ് പണ്ടേ പറയുന്നതാ. മുത്തുനബി നൂറാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേലില്ല എന്നൊന്നുമല്ല, പിന്നെ വിളക്കാണ്, നൂറാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നബി തങ്ങൾ കുറെ ആൾക്ക് വെളിച്ചവും പിന്നെ ഹിദായത്തും നൽകിയിട്ടുണ്ട്. ആ അർത്ഥത്തിന് ആലങ്കാരിക പ്രയോഗം അതാ മൈനവി. അത് ഏത് സമയത്തുണ്ട് എന്നാ മൂപ്പര് പറയുന്നത്. ചില സമയത്ത് ഹിസ്സി കാണുന്ന നൂറുണ്ട്.